ഇതാ ഈ ഒരു ഐറ്റം കണ്ടോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. കാണാൻ മാത്രമല്ല കേട്ടോ ഭംഗി, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പഴം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ 3-4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാനിതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ പഴം ഇരിക്കുന്നവരൊക്കെ ഇപ്പം തന്നെ പോയിട്ട് ഉണ്ടാക്കി നോക്കിക്കോട്ടാ. കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ഇതിൻ്റെ കൂടെ, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിനി ബാക്കിയുള്ള പഴങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പഴമെല്ലാം ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഞാൻ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് അവലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ഇനി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പം അതാ തിള വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മളിവിടെ പൊടിച്ച് വെച്ച ശർക്കര അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് അതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ നല്ല പോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ശർക്കര പാനിയും പഴവും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് സമയം ഇത് വേവാനായിട്ട് വെക്കുക. ഈ പഴമൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ വെന്ത് കിട്ടണം. അപ്പോൾ അതാ നമ്മുടെ പഴമൊക്കെ ചെറിയ രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഈ ഒരു രീതിയിൽ വേവിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അവൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്കൊരല്പം നെയ്യും ഏലക്കാപ്പൊടിയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർക്കുന്നില്ല, മക്കൾക്ക് അതിൻ്റെ ഫ്ലേവറൊന്നും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി ലാസ്റ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയും കൂടെ ഇട്ട് ഇനി എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പഴം റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റമാണ്, അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ താഴെ അറിയിക്കുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ Tata, bye bye.